ചില തവേരയ്ക്ക് നോർമലി ഒരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ
പ്രത്യേകിച്ച് നിയോ ത്രീക്ക് ഈ ഒരു ഭാഗം വൈബ്രേഷൻ കൂടുതലാണ്. ആക്സിലേറ്റർ പ്ലേ കൂടുതലാണ് കേട്ടോ.
ആ
കണ്ടോ,
ആ
ആക്സിലേറ്റർ പ്ലേ കൂടുതലായതുകൊണ്ടാണ് വണ്ടി വലിവ് മുട്ടുന്നത്.
ആ ശരി. അത്
ഞാൻ ഒന്ന് test drive ചെയ്തിട്ട് വരാം, test drive ചെയ്തിട്ട് വരാം. ഇരുന്നാൽ മതി, മാമി കൂടെ ഉണ്ടല്ലോ. പോവാ
ഉം.
ചേട്ടാ. ഇതിൻ്റെ
ആ
ക്ലച്ച് ഒന്ന് നോക്കി ഒന്ന് കേട്ടോ. കണ്ടോ, ക്ലച്ച് പ്ലേ കുറവാണ് കേട്ടോ.
ആ ക്ലച്ച് ഡിസ്ക് മൊത്തം മാറണോ?
മാറണ്ട, പ്ലേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ.
ആ, അഡ്ജസ്റ്റ്, അതേപോലെ ആക്സിലേറ്റർ ഉണ്ട്.
ആ ആക്സിലേറ്റർ പ്ലേയും ക്ലച്ച് പ്ലേയും, അതായത് നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച് ആണെന്ന് തോന്നുന്നു പ്ലേ.
ഓക്കെ.
അത് നോക്കിയാലേ അറിയാവൂ കേട്ടോ, ഞാൻ എഴുതി ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
കണ്ടോ, കാരണം ക്ലച്ച് ചവിട്ട് സാധാരണ ഈ ഓട്ടത്തിൽ ക്ലച്ച് ചവിട്ടുമ്പോൾ റൈസ് ആവേണ്ടതാണ്.
ആ
ആ ക്ലച്ച് ചവിട്ടിയിട്ട് റൈസ് ആവണം. കണ്ടോ കണ്ടോ?
ഉം. ക്ലച്ച് അടിയിലെ കിടക്കുന്നല്ലേ?
ആ ആ അതൊന്ന് ക്ലച്ച് ചേട്ടാ ഒന്ന് നോക്കി കൊള്ളണം കേട്ടോ.
ആ,
പിന്നീട് ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആക്സിലേറ്റർ കണ്ടോ, ആക്സിലേറ്റർ പ്ലേ കൂടുതലാണ്.
ആക്സിലേറ്റർ അല്ലേ?
പിന്നെ ഈ ഡോറിൻ്റെ ആണി അത് നോർമലി ഉള്ളതാണ്.
ആ
ഇതിൻ്റെ അകത്ത് ഒന്നുകിൽ ഡാമ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ കവറിങ് അവർ അഴിച്ചിട്ടുണ്ടായിരിക്കും.
ആ ആ ആ
ഓക്കെ ഏട്ടാ, നമുക്ക് ഈ റൂട്ട് പോയാലോ?
ആ, നേരത്തെ അവിടെ പോയില്ലേ?
പിടിച്ചോ, ഞാൻ ചവിട്ടേണേ.
ആയിക്കോട്ടെ.
എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ പ്ലേ ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് റൈസ് ആയിട്ട് മൂവ് ആവണം.
ആ.
ഓക്കെ കേട്ടോ, വേറെ കുഴപ്പം ഞാൻ നോക്കിയിട്ട് ഒന്നും ഇല്ല. സൗണ്ട്
ഗിയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സെക്കൻഡിലിടുമ്പോൾ ഒരു ചെറിയൊരു കടി വരുന്നുണ്ട്.
സെക്കൻഡ് ഇടുമ്പോഴാണ് ഞാൻ ഇട്ടപ്പം കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ, ഇല്ല, എപ്പോഴും എപ്പോഴും ഇല്ല. അത് ഇനി അതിന് ചിലപ്പോൾ ക്ലച്ചിൻ്റെ പ്ലേ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും വരുമോ?
ഇപ്പോഴും ഞാൻ ഇപ്പോൾ സെക്കൻഡ് ഇട്ടപ്പോഴും കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല. അതെ, എപ്പോഴും ഇല്ല. അതെ, എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ.
അങ്ങനെ ഒരു ഉടക്ക് വരുന്നുണ്ടെങ്കിൽ ചേട്ടാ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇങ്ങനെ രണ്ട് പ്രാവശ്യം ക്ലച്ച് ചവിട്ടി ഇടണം.
ആ.
രണ്ട് പ്രാവശ്യം ക്ലച്ച്, അതായത് ഒരു പ്രാവശ്യം ക്ലച്ച് ചവിട്ടി ന്യൂട്രലും ഒരു പ്രാവശ്യം ക്ലച്ച് ചവിട്ടി ഗിയർ ഇടണം.
ആ, ശരി.
അങ്ങനെ ഇടുന്ന സമയത്ത് ആ ഒരു സൗണ്ട് കേൾക്കുന്നില്ലെങ്കിൽ സിലിണ്ടറിൻ്റെ സ്ലീവിൽ എയർ പിടിച്ചതാണ്.
ആ.
അതാണ് നമ്മൾ ഡയറക്റ്റ് പിടിച്ചിടുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്.
ആ. ആ.
ഓക്കെ കേട്ടോ.
ഓക്കെ.
ശരിക്കും ഇതുപോലെ കയറ്റം കയറുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ഇതെങ്ങനെയാണെന്നേ.
ആ.
സൗണ്ട് വ്യത്യാസം ഒന്നും തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ പിടിച്ചിടുമ്പോൾ സൗണ്ട് കേൾക്കും.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ചേട്ടാ ഒരു കാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു കാലുകൊണ്ട് ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് ഒരു കാലുകൊണ്ട് ഇങ്ങനെ ഗിയർ ഇട്ട് കൊടുത്താൽ മതി.
ആ.
അതെന്ന് വെച്ചാൽ ക്ലച്ച് നമ്മൾ വിടുന്നതിന് മുന്നേ തന്നെ റൈസ് ആവുകയാണ് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേ.
ആ.
അപ്പോൾ അത് പെഡലിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ, പ്ലേ അഡ്ജസ്റ്റ് ആ
ആ, പ്ലേ ഉള്ളതുകൊണ്ട്.
അതൊന്ന് ചേട്ടാ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും നിലവിൽ.
ഓക്കെ.
റിവേഴ്സ് ഗിയർ ഇട്ട് ക്ലച്ച് വിട്ടിട്ടും മൂവായി കയറാൻ പാടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതൊന്ന് നോക്കിയാൽ മതി, എൻ്റെ പെഡലിൻ്റെ പ്ലേ ഒന്ന് നോക്കിയാൽ മതി ചേട്ടാ.
ആക്സില ആക്സിലേറ്റർ അതെ.
ആ ക്ലച്ച് പെഡലിൻ്റെ പ്ലേ, ക്ലച്ച് പെഡലിൻ്റെ, അതായത് നമ്മൾ സ്ലോ സ്പീഡിൽ അത് മൂവ് ആവണം.
ആ.
സ്ലോ സ്പീഡിൽ ഒരു ഒരു മിനിമം സ്പീഡിൽ മൂവ് ആവണം.
ആ. ആ.
മൂവിങ് കുറവാണ് അതിന്.
ആ.
വേറെ കുഴപ്പമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ വണ്ടിക്ക് ചില ടവേരയ്ക്ക് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ ഇടത്തോട്ടൊരു ചരിവുണ്ട്. അത് നോർമലി അത് ഉള്ളതാണ്.
ആ, അത് ശരി.
ഈ ലാഡർ സൈസ് ആയതുകൊണ്ട് ഈ നിയോ ത്രീക്ക് ഒന്നുകിൽ ഇടത്തോട്ടോ അല്ലെങ്കിൽ വലത്തോട്ടോ ചരിവ് വരും.
ആ ആ
നോർമലി അത് ഉള്ളതാണ്. നമ്മളത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ ചിലർ നോക്കിയിട്ട് പറയും വണ്ടിക്ക് ടയറിന് കാറ്റില്ല അല്ലെങ്കിൽ വണ്ടിക്ക് ചരിവാണെന്ന് പറയും.
ആ
പക്ഷെ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യരുത്.
ആ ആ
ഹൈറ്റ് പൊക്കുകയും കുറയ്ക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സ്റ്റോപ്പർ പിടിക്കും.
ആ
അപ്പോൾ ടക്ക് നമ്മൾ സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് ടക്ക് ടക്കെന്ന് സൗണ്ട് കേൾക്കും.
ആ ആ
അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചോളണം ചേട്ടൻ, ഒന്ന് ശ്രദ്ധിച്ചോളണം.
ഓക്കെ.
ഓക്കെ ചേട്ടാ. അപ്പം ഓടിച്ചിട്ട് കുഴപ്പമില്ല. പിന്നെ ഈ ഡോറിൻ്റെ കിലുക്കമുണ്ട് ചേട്ടാ, ഡോറിൻ്റെ കിലുക്കം അത്
ആ, അത് ഡാമ്പിങ്.
ആ ഡാമ്പ് ഡാമ്പ് ചെയ്യുമ്പോൾ വെയിറ്റ് കൂടും ചേട്ടാ, കുഴപ്പമില്ല.
ആ, അതെ.
വേറെ കുഴപ്പമൊന്നുമില്ല. വളവൊക്കെ നമ്മൾ എങ്ങനെ വെട്ടി വളച്ചാലും തിരിച്ചാലും കുഴപ്പമില്ല. ഈ ഒഴിച്ചിലുള്ള വണ്ടിയാണെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് പാളിക്കളയും വണ്ടിയെ.
ആ ആ ആ
ഹരിയേട്ടൻ്റെ വണ്ടി കൊണ്ടുപോയപ്പോഴും എപ്പോഴും വേറെ കുഴപ്പമില്ല.
ആ
അത് ആക്സിലേറ്റർ ഭയങ്കര ടൈറ്റ് കേട്ടോ ചേട്ടാ.
ആദ്യം കൊണ്ട വണ്ടിയോ?
ആ ആദ്യം ഇപ്പോൾ ഹരിയേട്ടൻ്റെ വണ്ടി നമ്മൾ കൃഷ്ണദാസന്റെ വണ്ടിയെ ആക്സിലേറ്റർ ടൈറ്റ്, അല്ല വേറെ കുഴപ്പമൊന്നും ഇല്ല.
ആ ആ സ്റ്റിയറിങ്ങിന്റെ ഈ ടൈറ്റ് ഇങ്ങനെ തന്നെയല്ലേ അത്?
ഇത് നോർമലി ഉള്ള ടൈറ്റാണ് ചേട്ടാ.
ടൈറ്റ് ആണല്ലേ? അതെ. ആ.
ഇതിന് പ്ലേ ഇല്ലല്ലോ. നമ്മളെ വണ്ടിക്കൊക്കെ, എൻ്റെ വണ്ടിക്കൊക്കെ പ്ലേ ഉണ്ട്, ഒരു പകുതി റൗണ്ട് പ്ലേ ഉണ്ട്.
ഓ.
ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ പോയിട്ടില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെന്ന് വെച്ചു. അത് പിന്നെ ശീലമായതുകൊണ്ട്
ആ
ശരി ഒന്ന് ചവിട്ടി നോക്കട്ടെ കേട്ടോ.
ആ ഓക്കെ.
കുഴപ്പമില്ല. ഹരിയേട്ടൻ്റെ വണ്ടി ബ്രേക്ക് കൊള്ളിച്ചിട്ടുണ്ട്.
എന്ന് വെച്ചാ?
ബ്രേക്ക് കൊള്ളിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുറകിലെ ഡ്രമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഡ്ജസ്റ്റർ ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ ആ അത് അത്
ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അത് കൊണ്ടോളും.
നേരത്തെ ഇവിടെ വണ്ടി ഇല്ലായിരുന്നല്ലോ ചേട്ടാ. നമുക്ക് ഈ സൈഡ് ചേർത്തിടാല്ലേ?
ഇതുണ്ട്.
പോന്നോട്ടെ പോന്നോട്ടെ. ആ മതി, ആ മതി. കുഴപ്പമില്ലല്ലേ? ഓ ഓ ഓ.